ഇങ്ങനെ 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 കാലെടുത്ത് ഉള്ളിൽ ഇത് നടുക്കിട്ടിട്ട് ഇങ്ങനെ വെക്കാനാമോ?
എത്ര നാളായി സിനിമ കാണാത്തേ?
അപ്പുറം ഇപ്പുറം നല്ല സുഹൃത്തുക്കളായിട്ട് മുന്നോട്ട്.
അതെ,
നമ്മളാ പലഹാരപ്പെട്ടിയത്. പക്ഷെ ഇന്ന് കാര്യമായിട്ടൊന്നുമില്ല എന്നാലും.
എനിക്ക് ഈ സമയത്തായിപ്പോയല്ലോ നിങ്ങൾക്ക് എല്ലാ പരിപാടിയും ഞാൻ വിചാരിക്കുവേനെ.
നമുക്ക് നല്ല സന്തോഷമല്ലേ?
അതെ.
ഹായ്,
ഹായ്.
ഹായ്,
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇതും കൊണ്ടാ കളിക്കല്ലേ ഇന്ന്. അപ്പൊ ബിജുവേട്ടന് ഒരു കിടക്കാന് വേണ്ടിയിട്ട് ഒരു ബെഡ് ബുക്കാക്കിയിട്ട് എടുത്തിയാന്നിത്.
ഇത് ഇങ്ങനെ വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ട് കൊണ്ടുവന്നെയാണ് കേട്ടോ.
അതെ, ഇപ്പൊ കൊറേ ഞാൻ വീഡിയോയിലെല്ലാം കണ്ടിരുന്നേ വീഡിയോയിലെല്ലാം ഞാൻ ഇങ്ങനെ കണ്ടിരുന്നേനു പ്രഗ്നന്റ് ആയവര് ഇങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്.
നല്ല കളർ കേട്ടോ, നമ്മൾ കളറൊന്നും പറഞ്ഞില്ലേനു. ഏ അതെ,
ഞാനിത് ഇതുവരെ കണ്ടിട്ടില്ലേനു, ഉപയോഗിച്ചിട്ടും ഇല്ല. ഋത്തിക്കിൻ്റെ ആയാലും ഉണ്ടായിട്ടുണ്ടാവും, നമ്മളിതൊന്നും കണ്ടിട്ടില്ലേനു. അപ്പൊ ഇപ്പൊ ഇതാ ബിജുവേട്ടൻ സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നു.
അത് ഇതിപ്പാണ് ഈ വീഡിയോയിലെല്ലാം ഇത് കണ്ടു തുടങ്ങിയത്.
അതെ.
അതെ,
ഞാനങ്ങനെ കണ്ടിട്ട് ഞാൻ പറഞ്ഞു
ഇതെങ്ങനെയാ കടക്കണ്ടേന്നൊന്നല്ല, ഞാനിനിയിപ്പോ ഇതിൽ കടക്കൊന്നുമില്ല. ഋത്തിക്ക് വന്നാ പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ ആയിരിക്കും കളി ചോദിച്ചത്.
പണ്ടെല്ലാം നമ്മൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ, വിശേഷം ആയിക്കഴിഞ്ഞാൽ, ഒരു ആറേഴ് മാസം ആയിക്കഴിഞ്ഞാൽ നമുക്ക് വല്ലാതെ ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാവും.
ആ,
കിടക്കാനോ ഇരിക്കാനോ എല്ലാം തന്നെ.
അതെ അതെ.
കുറച്ച് നീളം കുറഞ്ഞവർക്ക് കുറച്ച് വയറും കൂടുതലാകുമ്പോൾ എന്തെല്ലോ ഏലുകേടുണ്ടാവും.
ആ,
രാത്രി ഭക്ഷണമെല്ലാം കഴിച്ചാൽ ഒരു കാലും കയ്യെല്ലാം പൊരുവാലെടുക്കും പോലെയോ, തിരിഞ്ഞ് കിടക്കണ്ടെങ്കിൽ എണീറ്റിട്ട് വേണം അപ്പുറം മറിഞ്ഞ് കിടക്കണ്ടെങ്കിൽ, അങ്ങനെയെല്ലാം ചെയ്യണം.
അതെ.
അപ്പോൾ ഇതിപ്പം ഞാൻ കണ്ടേരോ എനക്കൊരാശ്വാസം തോന്നുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ നമുക്കൊരു കിടന്നിട്ടാ ഒരു കയ്യോ കാലോ എടുത്ത് ചാടിയിട്ട് നമുക്കൊരു കാലെല്ലാം പൊരുവാലെടുക്കും, കാലിനെല്ലാം മീൻ തറപ്പുണ്ടാവും ചിലവർക്ക് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ.
ആ
അപ്പോൾ ഒരു കാലെല്ലാം എടുത്ത് ചാടാനോ ഒരു കയ്യെല്ലാം എടുത്ത് ചാടാനോ ഒരു തല വെക്കാനോ ഒരു ഒരു
തലങ്ങണ.
ആ അതെ, അത് അത് അതിനെന്നെയാന്ന്.
ആശ്വാസം, അത് ഒരു നല്ല ഒരു ആശ്വാസമാണ് എനക്ക് തോന്നി ഇത് കാണുമ്പോൾ. അത്
അതെ
ഇതിപ്പോ ഋത്തിക്കിന് പറഞ്ഞാൽ നല്ല എന്നറിയാം, ഇത് നടുക്ക് വെച്ച് കൊടുത്ത ഓൻ ഓൻ കാലെടുത്ത് വയറുമ്പിലിടലും അവൻ്റെ മെയിൻ പരിപാടിയാണ്.
അതെ അതെ അതെ
അതെ, അതാന്ന് ഓന് വേണ്ടിട്ടായത്. ഇപ്പൊ ഞാനും ഉപയോഗിക്കുന്നില്ല. എന്തായാലും ഓനിപ്പോ ഇങ്ങോട്ട് കയ്യും കാലും എടുത്ത് ചാടുന്നായിട്ട് നടുക്ക് വെച്ച് കൊടുക്കാനേ എടുക്കാം.
അതെ അതെ എന്നത്.
ഡേ ഇതൊന്നും ഇല്ലല്ലോ മാം, ഇപ്പല്ലേ ഇങ്ങനത്തെ സംഭവമല്ല.
ആ പണ്ട് ഇതൊന്നും അറിയില്ല മോളെ. പണ്ട് നമ്മളെന്താന്ന് വെച്ചാൽ ഒരു പഴയ മുണ്ടോ പുടയോ, പുടയാണ് കൂടുതലുണ്ടാവുക. ആ പുട നമ്മൾ അലക്കി വല്ല അലക്കി കെട്ടി വെക്കും പ്രസവിക്കാൻ ഒന്ന് പ്രസവിക്കാനാവുമ്പോഴത്തേക്ക്. അപ്പം അതിങ്ങനെ തെരിയ പോലെ തെരച്ചിട്ടാന്ന് ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടീൻ്റെ തലക്ക് വെച്ച് കൊടുക്കുക നമ്മൾ.
അതെ
അതിൻ്റെ അകത്തുനിന്ന് ഒരു കഷ്ണം തുണി ഇങ്ങനെ നിലത്ത് വിരിച്ചു കൊടുക്കുകയും ചെയ്യും. പായിൽ കിടക്കൊന്നുമില്ലല്ലോ മോളെ അന്നേരം, വെറും പായിൻ്റെ. ഞാനെല്ലാം പ്രസവിക്കുന്ന കാലത്ത് ഈ നാല് പ്രസവിച്ചതും വെറും പായിൻ്റെ അകത്ത് ഒരു തുണിയും വിരിച്ച് കിടന്നിട്ടാ മോളെ എൻ്റെ കുട്ടികളെല്ലാം ഞാൻ പതുക്കിനി. ഈ തുണി ഇങ്ങനെ തലക്ക് തല നീളം വെച്ച് പോന്നായിട്ട് തെരച്ച് വെക്കും.
അതെ
അങ്ങനെ ഈ ഇപ്പം പക്ഷേങ്കില് കുട്ടികൾ
എന്നിട്ടും എൻ്റെ അതല്ലേ ഞാൻ കുറച്ച് നീളം വെച്ചിന്.
ഇപ്പൊ തല വെക്കാനും ഒരു സാധനം കിട്ടുന്നുണ്ട് കുട്ടികളെ.
ജനിക്കുമ്പോഴൊക്കെ
ഇപ്പൊ എന്തെല്ലോ ഉണ്ടപ്പാ
ആ
അതെ
ഈ വീഡിയോയിൽ കാണാൻ എന്തെല്ലോ ആയിട്ട് ഇങ്ങനത്തെ സംഭവം.
ഇപ്പം
അതെ.
ശരിക്കും ഇത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇത് ഞാൻ പിന്നെ ഒരു ഇവളിങ്ങനെയല്ലോ ചെറുങ്ങനെ ഒരു എലികളിൽ ഇങ്ങനെ കളിക്കുന്ന കണ്ടുകൊണ്ട് ഒന്ന് മേടിച്ചത്. പക്ഷെ അയ്യൊക്കെ ഇപ്പൊ ഇത് എടാ വെക്കണ്ടു, എങ്ങനെ വെക്കണ്ടു എന്നുള്ളൊരു ഐഡിയ ഇല്ല.
ഒന്ന് ഇങ്ങനെ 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 കാലെടുത്ത് ഉള്ളിൽ ഇത് നടുക്കിട്ടിട്ട് ഇങ്ങനെ വെക്കാനാമോ? ഏ അപ്പൊ ഇത് വലിയ കനമൊന്നുമില്ല. അപ്പൊ നമുക്ക് മടക്കി അകത്ത് വെക്കാം. വൃത്തിക്ക് വന്നിട്ടാകുമ്പോ കാണിക്കണ്ട, ഇല്ലെങ്കിൽ ഇതിന്റെ ഇന്നെ ഇന്നെ അതിന്റെ എല്ലാം തീർക്കും.
ഇന്നതിനെ കൊണ്ടായിരിക്കും കളിയുണ്ടാവുക.
അപ്പോൾ ഒന്ന് മയ്യി പോകണം, ഋത്തിക്കിനും കൂട്ടണം. അപ്പോൾ മെയിനായിട്ട് എനിക്ക് കുറച്ച് സാധനം എന്തെല്ലോ മേടിക്കാനുണ്ട്. ഡോക്ടർ പറഞ്ഞ ചോര കൂടുന്ന സാധനം എന്തെല്ലോ, ഡ്രൈ ഫ്രൂട്ട്സ് ഇങ്ങനത്തെ എല്ലാം മേടിക്കാനുണ്ട്. അപ്പോൾ ബിജുവേട്ടൻ മേടിച്ചിട്ട് വരും. അപ്പോൾ എന്നാലും എനിക്കിങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുന്നത് കൊണ്ട് ഇതാണ് ഞാനും കൂടി വരാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞാനും കൂടി പോയിട്ട് വരട്ടെ.
അതെ, പോയിട്ട് വാ.
പോവാ.
ഏടിയാണ് പോകുന്നത്? മയിലേക്കാണ്.
വയലേക്കാണെങ്കിൽ വയലേക്ക്. ഇപ്പൊ കുറേ ആയിട്ട് ഇങ്ങനെ വീട്ടിന് ഇറങ്ങാൻ കഴിയാത്തതുകൊണ്ട് വയലേക്കാണെങ്കിൽ വയലേക്ക് പോകുമ്പോൾ എനിക്ക് വലിയ
കവിക്ക് ഇപ്പൊ ഏടിയോളെ കൂട്ടാനും പറ്റുന്നില്ല. ഇപ്പൊ ഇന്ന് എറണാകുളത്ത് പോകുന്നുണ്ട് ഞാൻ രാത്രി.
അതെ
അപ്പോൾ നാളെ അവിടെ യൂട്യൂബേഴ്സിൻ്റെ ഒരു പരിപാടി kerala ഇങ്ങനെ എന്തായാലും വരാൻ പറഞ്ഞു. നമ്മളിങ്ങനെ ഇതെല്ലാം കിട്ടിയോണ്ട്
എല്ലാം എനിക്ക് ഈ സമയത്തായിപ്പോയല്ലോ നിങ്ങൾക്ക് എല്ലാ പരിപാടിയും ഞാൻ വിചാരിക്കുവേനെ.
നമുക്ക് നല്ല സന്തോഷമായാലും.
അതെ.
അപ്പൊ നമ്മള് മൊട്ടക്കൂട്ടം പോവേന്. അപ്പൊ ഇത് നമ്മള് തൊട്ടടുത്ത ചെറിയൊരു ടൗണ് മൊട്ട.
നമ്മളെ സത്താർക്കാൻ്റെ പീടിയ.
ഇവിടെയാണ് നമ്മളെല്ലാ സാധനങ്ങള് പെട്ടെന്ന് മേടിക്കാൻ ഓടി വരുന്ന സ്ഥലം ഇവിടെയാണ്.
ഇത് താലോട്ടേക്ക് ചാലോടേക്കുള്ള റോഡാണ്, എയർപോർട്ടിലേക്കുള്ള റോഡ്, കണ്ണൂർ എയർപോർട്ടിലേക്കുള്ള റോഡ്.
ചാലോട് അങ്ങോട്ടാണ്. അതെ അതെ. അപ്പൊ ഇനി അങ്ങോട്ട് എം ബി എ കോളേജ് എട്ടിയാറ് അങ്ങനെയല്ല സ്റ്റോപ്പ്.
അതെ, നമ്മളെ നാട്ടിലേക്കാണ് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നമ്മളെ സ്ഥലം പറഞ്ഞുതരാം.
അതെ
അടുത്തത് എം ബി എ കോളേജാണ്.
അതെ
ചെങ്ങായി ബസ് വരുന്നുണ്ട്, സ്കൂൾ വിട്ടായിരിക്കും, കോളേജ് വിട്ടതാ.
അതെ. ഇവിടെയാണ് എം ബി എ കോളേജ്. പിള്ളേരെല്ലാം ഇതാ
നമ്മളിവിടെ പരിപാടിക്കെല്ലാം ഇവർ ക്ഷണിക്കലുണ്ട് ഓരോ പരിപാടി വരുമ്പോൾ. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി നമ്മളെ ഇത് നമ്മളെ ലാൻഡ്മാർക്കാണ് നാട്ടിനടുത്തുള്ള ഒരു വലിയ കോളേജ്.
ഇതാ എം ബി എ കോളേജ്
അപ്പോൾ ഇനി വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എട്ട് ആറുണ്ട്. അതിന് ശേഷം Mayyil school, Mayyil school, I M N S H S S Mayyil. അപ്പോൾ നമ്മളെല്ലാവരും പഠിച്ച സ്കൂൾ ആടെയാണ്.
മയിൽ സ്കൂൾ.
അപ്പോൾ നമ്മളെ നാട്ടിലെ വലിയ സ്കൂൾ, വലിയ ഗവൺമെൻറ് എല്ലാ ഹയർ സെക്കൻഡറി എല്ലാം ഉള്ള സ്കൂൾ.
അതെ.
കവിൻ്റെ സ്കൂൾ കുറേ
ഞാൻ ഞാൻ മൂന്നാല് സ്കൂളിൽ പഠിച്ചിന്.
ആ അങ്ങനെ നമ്മളെ നാട്ടിലും അങ്ങനെയാണ്, പഠിക്കാത്ത പിള്ളേർ മാറി വെക്കും.
അങ്ങനെയല്ല, ആ സ്കൂളിൽ അത്രേ ഉള്ളൂ. ഇപ്പൊ ഞാൻ അഞ്ച് വരെ ഉസ് ഒരു സ്കൂളിൽ ഞാൻ പഠിച്ചു, അത് അഞ്ചാം ക്ലാസ് വരെ ഉള്ളൂ. പിന്നെ
ഞാൻ പോയിട്ടുണ്ട് ഇവിടെ കോളേജിലും സ്കൂളിലെല്ലാം ഞാൻ പോയിട്ടുണ്ട്.
അതെ, പിന്നെ ആറ് ഏഴ് എട്ട് ഒരു സ്കൂളിലേ ഉള്ളൂ. അവിടെ അത്ര വരെ ഉള്ളൂ, എട്ട് ഒ- ഒമ്പത് വരെ പത്ത് വരെ ഉള്ളൂ.
ആ
പിന്നെ പതിനൊന്ന് പന്ത്രണ്ട് അത് പ്ലസ് വൺ പ്ലസ് ടു വേറെ പഠിച്ചു, പിന്നെ ഡിഗ്രി വേറെ, അങ്ങനെ.
ഞാൻ നിന്റെ സ്കൂളിനടുത്താണെങ്കിൽ നമുക്കിങ്ങനെ അന്നേരം കാണേനു അല്ലേ?
അത് കാണൂല.
ഏ
അങ്ങനെ എത്ര ആള് എൻ്റെ മുന്നിൽ പോയിന്. എല്ലാരും ഇപ്പൊ നിങ്ങളെ കല്യാണം കഴിച്ചിനല്ലേ? നിങ്ങള് ദൂരത്തിലായോണ്ടല്ലേ കഴിച്ചേ?
ഓ ശരിയാ, അന്നേരം അനക്ക് കിട്ടൂലല്ലേ. അതെ, ഇന്നത് ഇന്നാർക്ക് ചേരാണെന്നുള്ളൊരു വിധിയുടെ വിളയാട്ടം, ചേരേണ്ടതേ ചേരുവാ.
അതെ അതെ
പിന്നെ നമ്മളെ ലൈഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലർ പറയും അങ്ങനെ ഹാപ്പി അല്ലാണ്ടെല്ലാം ഉണ്ടാവും ചിലപ്പോൾ ചെറിയ പ്രശ്നങ്ങളും കാര്യം.
അതെ
സത്യം പറഞ്ഞാൽ നമ്മൾ അപ്പുറം ഇപ്പുറം നല്ല സുഹൃത്തുക്കളായിട്ട് മുന്നോട്ട് പോകുന്നതാണെങ്കിൽ, എല്ലാം തുറന്ന് പറഞ്ഞ് സുഹൃത്തുക്കളായിട്ട് മുന്നോട്ട് പോകുന്നതാണെങ്കിലല്ലേ എല്ലാവരുടെ ജീവിതവും നല്ല ഹാപ്പി ആയിരിക്കും.
അതെ മനസ്സിലാക്കിയിട്ട്. അതെ
ഈ ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാൽ തുറന്ന് പറഞ്ഞ് നമ്മളെ സുഹൃത്തിനെ പോലെ കണ്ട് അവർക്ക് നമ്മൾ അതിൻ്റേതായിട്ടുള്ള പരിഗണന കൊടുത്ത് അവർ സ്നേഹവും പരിഗണന നമ്മളൊരു അവർക്കൊരു ബഹുമാനവും നമ്മൾ ചെറിയൊരു ഉള്ളിലുള്ളൊരു അവരും നമ്മളെ പോലെ തന്നെയുള്ള
അതെ. ഹായ്. ആ പിള്ളേര്.
സ്കൂൾ ബസ് നടക്കുന്നുണ്ട്. നമ്മൾ മെയിനായിട്ടുള്ളത് നമ്മൾ സുഹൃത്തുക്കളായിട്ട് തുറന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോയാൽ നല്ല ഇതായിരിക്കും കേട്ടോ.
അതെ അതെ അതെ
എല്ലാവരും അങ്ങനെ ആയിരിക്കും. എന്നാലും ഞാനിങ്ങനെ
അതെ. വിജുവേട്ടൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോ അവിടെ മൂന്ന് പോയിന്റ് പറഞ്ഞിട്ടില്ലേ?
ആ മൂന്ന് പോയിന്റ് കവിക്ക് ഫസ്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ തമ്മിൽ ഉണ്ടാവേണ്ട മൂന്ന് പോയിന്റ് ഇതാന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഒക്കെ പറഞ്ഞിന്.
ഒന്ന് ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ.
അതെ
ഒന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലകളെ കുറിച്ചുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ട് ഇന്ന് വിഷമിക്കാണ്ടിരിക്കുക, ഞാൻ ചോദ്യം ചെയ്തിട്ട് തുറന്ന് സംസാരിക്കുക.
അതെ, തുറന്ന് സംസാരിക്കുക, പിന്നെ അപ്പുറത്തുള്ള മനസ്സിലാക്കിയിട്ട്.
പിന്നെ ആ മൂന്ന് കാര്യങ്ങൾ ഞാൻ വരെ മറന്നു കേട്ടാ. ഞാനൊരു ദിവസം ഓർമ്മ വന്നിട്ടാകുമ്പോൾ ഞാനത് പറഞ്ഞുതരാം കേട്ടോ. ആശിച്ചിൻ്റെ വീഡിയോയിൽ ഉണ്ടത്.
അതെ,
അങ്ങനെ കല്യാണം കഴിഞ്ഞ് വന്നിട്ടാകുമ്പോൾ എന്തെല്ലാം ഭാര്യയോട് പറഞ്ഞു കൊടുക്കണ്ടേ, നമുക്ക് ഉണ്ടാവുമല്ലോ ഒരു ഇത്.
അത് ആദ്യത്തെ ഇതിൽ പറഞ്ഞിന് നമ്മള്.
അന്നേരം അങ്ങനെ നമ്മൾ അതെ ആദ്യം തന്നെ നമ്മളിങ്ങനെ വിചാരിക്കില്ലേ വന്നിട്ടാകുമ്പോൾ എന്തെല്ലാം പറയണ്ടേ, നമ്മളെപ്പോൾ അപ്പുറം ഇപ്പുറം നല്ല ഫ്രണ്ട്സായിട്ട് പോകാന്നുള്ളതാണ്.
അതെ അതെ
അന്നേരം നല്ല ഒരു ഇതായിരിക്കും. ഭാര്യ നല്ല ചങ്ങായിയായിട്ടാകുമ്പോൾ നല്ല ഇതായിരിക്കും.
അതെ
എല്ലാ പ്രശ്നങ്ങളും നമുക്കവിടെ പറയാൻ പറ്റുമില്ലേ. നമുക്ക് വേറൊരു സുഹൃത്ത് മാത്രമല്ല, നമുക്ക് നല്ലൊരു ഇതായിരിക്കും, നമുക്കെല്ലാ സപ്പോർട്ടിനുള്ള നല്ലൊരു ഇതായിരിക്കും.
അതെ.
പോവാ.
ഞങ്ങക്ക് കുറച്ച് ദേഷ്യം വന്നിട്ട് ചെറുങ്ങനെ ഇങ്ങനെ ആക്കിയാലേ വിജുവേട്ട ഇങ്ങോട്ടൊക്കെ മണ്ടിക്കൊണ്ടിരിക്കും. ചെലപ്പോ എനിക്ക് ദേഷ്യമൊന്നും അങ്ങനെ ഉണ്ടാവില്ല, പക്ഷെ
അതാ നമ്മൾ ഞാൻ എപ്പോഴും പറയുന്ന അറിയാം, നമ്മളൊരിക്കലും ഇല്ലേ ആരെങ്കിലും ഒരാളെപ്പോഴും നമ്മൾ, അതായത് ഞാനിപ്പോൾ തോർത്തെടുത്തിട്ട് എന്നാലും എനിക്ക് ദേഷ്യം പിടിക്കും, എൻ്റെ വിജോട്ട് അത് ആടി എടുത്ത് മനസ്സിലാൻ വേണ്ടി ആ അങ്ങനെയെല്ലാം വരുമ്പോൾ ഞാനപ്പോൾ വെറുതെ പോയിട്ട് വേഗം പോയിട്ട് നമ്മളുടെ അടുത്ത് അത് കുഞ്ഞ് തെറ്റാങ്കില്ല, നമ്മളത് ആ അത് നമ്മൾ തെറ്റാന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. എന്നിട്ട് പോയിട്ട് നമ്മൾ കുഞ്ഞായിട്ടൊന്ന് ക്ഷമ പറഞ്ഞാൽ, ക്ഷമയല്ല നമ്മൾക്ക് പറ്റിപ്പോയിന്നില്ല നമ്മൾ സംഭവിച്ചു കഴിഞ്ഞാൽ സംഭവം എല്ലാം അടുത്തു.
അതെ
നമ്മൾ ഒരാളെ അങ്ങോട്ട് പോകാത്തതാണ് പലരും ഇങ്ങനെ ദേഷ്യമായിട്ടെല്ലാം പണങ്ങിയിട്ടുള്ള നിൽക്കുന്നതിൻ്റെ മെയിൻ കാരണം. നമ്മൾ ആരെങ്കിലും ഒരാൾ ചെറിയൊരു വിട്ടുവീഴ്ച ചെയ്തിട്ട് പോയി സംസാരിക്കാനൊന്നുണ്ടല്ലോ, ആളാ അപ്പുറത്തെ വ്യക്തിൻ്റെ അടുക്ക നിന്ന് നമ്മളെ പറ്റി ചിന്തിച്ചാൽ മതി.
അതെ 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 എന്നാ തന്നെ.
നമ്മൾ ആടെയാണെങ്കിൽ ആ വിഷയം എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുക എന്ന് ആലോചിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
അതെ, ആരാന്ന് നമ്മളെ അപ്പുറം ഇപ്പുറം ഭാര്യ ഭർത്താവല്ലേ, നമ്മളല്ലേ അങ്ങനെ വലിയ ദൂരം മൂന്നാമത്തെ ആളായിട്ട് നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, നമ്മളൊന്നാ അതെ
അതുകൊണ്ട് നമുക്ക് നമുക്ക് പോയി സംസാരിക്കാം, അവരെന്നെ വരണമെന്ന് വാശി പിടിക്കരുത്.
അതെ അതെ.
അതാണ്.
അപ്പോൾ അങ്ങനെ ഒന്നും രണ്ടും ഒന്നും രണ്ടും പറഞ്ഞിട്ട് നമ്മൾ മയിൽ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്.
മയിലെത്തി.
നമ്മളെ മയിലെ മക്ക
അതെ, അപ്പം നമുക്ക് സ്കൂള് കാണിക്കാം.
ഇനി സ്കൂളിലടിക്ക് എത്തി. അപ്പോൾ ഇതാണ് മയിൽ സ്കൂള്.
അതെ,
റോഡ് സൈഡിൽ തന്നെ ഒന്ന് കണ്ട് ഇത് നമ്മൾ അനുട്ടിയിലൂടെയാണ് ഉള്ളത്. ഇപ്പുറം ബസ് സ്റ്റോപ്പ് ഇടാം.
ഓള് പത്താം ക്ലാസ് ആയ കൊണ്ട് ഓക്ക് കുറച്ച് നേരം വൈകും.
ഇതാണ് കേട്ടാ.
ബസ്
ആ എല്ലാ കുട്ടികളും അവിടെ ഉണ്ട്. നമ്മളിവിടെ ബസ് കാത്തിക്കല്
ഋത്തിക്കും കാത്തുക്കുന്നുണ്ട് അവിടെ
മേലെ നിന്നിട്ട് നോക്കുന്ന മേല മേലെ ഓടി അങ്ങോട്ട് ഇതെടുക്കാൻ വേണ്ടി.
ബാഗ് എടുക്കാൻ. ഹായ്.
മൂന്നാല് ദിവസമായി കൊട മറന്നിട്ടേ. ഇന്ന് ഞാൻ പറഞ്ഞു ഇന്ന് മറക്കാണ്ട് കൊട എടുക്കണം പറഞ്ഞിട്ട് ഇതാ എടുത്തിന്, ഇല്ലെങ്കിൽ സ്കൂളിൽ വെച്ചിട്ട് വരുത്താന്ന്.
എത്തിക്കേ. അപ്പൊ ഇന്ന് അമ്മയും കൂടി കൂട്ടാൻ വന്നിട്ടുണ്ട്.
അമ്മ വന്നിട്ടുണ്ടല്ലേ?
ആ
ഓ
അപ്പോൾ കുറച്ച് ആദ്യം നമുക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് മേടിക്കാം. അതിലിടക്ക് ഏതെല്ലോ വെറൈറ്റിയും കാണുന്നുണ്ട്. അയ്യോ,
നമ്മൾ മുമ്പ് വന്നേരം ഇത് കാണിച്ചിരുന്നു നമ്മളെ ഇതല്ല ഇങ്ങനത്തെ എന്നതിന് പറയുന്നത് അത്തിപ്പഴം.
ഇത് അത്തിപ്പഴത്തിന്റെ ഉണക്കിയത് ഡ്രൈ ഫ്രൂട്ട്സ് നല്ല സാധനം. അത് നമ്മൾ പച്ചക്ക് കാട്ടിൽ പോയാൽ നമ്മളെ എസ്റ്റേറ്റിൽ ഇഷ്ടം പോലെ അത്തിപ്പഴമുണ്ട്, പറിക്കാൻ കിട്ടും.
അത്തിപ്പഴം
അപ്പോൾ അവിടെ നിന്ന് തന്നെ പച്ച കുറേ പഴുത്തത് കുറേ എല്ലാം പൗഷും ഉണ്ടാവും, നല്ലതെല്ലാം നല്ല രസമുണ്ടാവും. അപ്പോൾ കുറേ നമ്മൾ തിന്നലുണ്ട്. ഉണക്കിയിട്ട് ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല, പച്ച പഴുത്തതാണ് അധികം കഴിച്ചത്.
ഈ ഉണങ്ങിയിട്ടില്ലേ അതിൻ്റെ ഇത് നോക്കറ.
ആ
അച്ഛാ, ഈ സ്കൂട്ടർ കണ്ട?
ആ സ്കൂട്ടർ ഉണ്ടോ?
ഈ സ്കൂട്ടറിന്റെ മറ്റേ ഈ സാധനം തുറക്കാൻ പറ്റും.
അതെ,
ഈ സാധനം ഉം, ദാ,
ആ തുറക്കാൻ പറ്റുമല്ലേ? ആ
എന്നാ നീ ആ സ്കൂട്ടറിൽ നീ ആ സ്കൂട്ടറിൽ വീട്ടിലേക്ക് വാ, നമ്മള് വണ്ടി
ദാ ഈ സാധനം. ഉം.
ആ നമുക്ക് മേടിക്കാം മേടിക്കാം.
ഉം.
അപ്പൊ ഇതണ്ട, ഇത് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാക്കി വെക്കുന്നത് ഇത്
ഇതിങ്ങനെ റൗണ്ട് മുറിച്ചിട്ട് ഉണക്കലാന്ന് തോന്നുന്നു. ഉണക്കുമ്പോ ഇങ്ങനെയാന്ന് എങ്ങനെയാന്ന് എനിക്കറിയില്ലേ, ഇങ്ങനെയാന്ന് തോന്നുന്നു.
നല്ല ഒരെന്തെല്ലാം ഉണ്ട്. മാങ്ങേൻ്റെ ഇത് ഇതാ
ആ ഇത് മാങ്ങേൻ്റെയാ.
മാങ്ങയല്ല,
മാങ്ങ പുളിയും മധുരവും എല്ലാം ആയിട്ടുണ്ട്.
നല്ല കട്ടി മഞ്ഞ കളർ കേട്ടാ. ഇത് ഇത് കിവി.
കിവി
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 നിങ്ങളാടെ കിവിക്ക് ചെവിക്കല്ലേ കിവി പറയാ?
ചെവിടുക്ക് കിവി എന്ന് പറയും.
നമ്മളിവിടെ ഫ്രൂട്ട്സിനാണ് കിവി കേട്ടാ.
ഓ ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ഇപ്പല്ലേ അറിഞ്ഞ കിവി പറയുന്ന ഫ്രൂട്ട്സ് ഇങ്ങനത്തെയാണെന്ന്.
ഇതാ പച്ച അതിൻ്റെ ഉള്ളിൽ അതുപോലെ തന്നെ കേട്ടാ. ആ നിങ്ങളാടെ ഉണ്ട് ഇതാദ്യമേ?
ഈ എനിക്കറിയില്ല, ഉണ്ടാവും സാധനം.
ആ അപ്പൊ രണ്ടാളൊപ്പം തന്നെ. നമ്മളിതെല്ലാം കണ്ടിട്ട് അത്രയും ആയില്ലല്ലേ? ഒരു രണ്ട് മൂന്ന് കൊല്ലം ആയില്ലേ ഈ സാധനം കണ്ടിട്ട്.
അതെ അതെ, അത്രയായില്ലേ. ഇതൊന്നും ഇങ്ങനെ ഒരു പഴം ഉള്ളതേ അറിയില്ലേ നമുക്ക്.
ഇത് മറ്റേ നമ്മളെ റംബുട്ടാൻ,
റംബൂട്ടാൻ അങ്ങനെ കുറേ ഉണ്ട് ഫ്രൂട്ട്സ്.
ഇതിങ്ങനത്തെ സാധനം നമ്മളിപ്പോ ഇപ്പൊ ഇങ്ങനെ കാണുന്നത്. കവിക്ക് അമ്മക്കെല്ലാം ഓപ്പറേഷൻ കഴിഞ്ഞ സമയത്ത് ശേഷമാണ് നമ്മൾ ഇങ്ങനത്തെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഡോക്ടർ പറഞ്ഞിട്ട് മേടിക്കല്.
ഫ്രൂട്ട്സ് അതെ
ഇതിപ്പം ഡോക്ടർ ബ്ലഡ് കൂടാൻ വേണ്ടി പറഞ്ഞുകൊണ്ട്. പക്ഷെ ഇത് ഇതൊന്നും വേണ, ഇതെല്ലാം വേണം.
മേടിക്കാൻ. ഇത് വേണ്ട.
പിന്നെ മുന്തിരി ഉണ്ട്, ഈത്തപ്പഴം,
ഈത്തപ്പഴമല്ലേ അതാ ശരിയാ.
ചെറിയല്ല വേറെന്തോ നല്ല ഓരോന്നെടുത്ത് സാമ്പിൾ എടുത്തോട്ടാ. മറ്റേ നമ്മളെ ഷോർട്സിലെ പോലെ തെച്ച് സാമ്പിൾ തിന്നുവാ.
ഓ ഇത് ഇത് സ്ട്രോബെറി
ആ തെച്ച് സാമ്പിൾ തിന്നോ, എന്നിട്ട് നാളെ ആദ്യം വരും, ആദ്യം സാമ്പിൾ എടുക്കാം. കയറി നോക്കുന്നുട്ടാ.
വേണ്ട, ഇത് സ്ട്രോബെറിയാണ്, ഇത് പുളിയുണ്ടാവും.
ഉം
ഈത്തപ്പഴം പത്ത് പറ എന്തോ പേരില്ലേ ഇനി?
ഈത്തപ്പഴം എന്നാ ഇതാണ്ട വേറെ തന്നെ കളർ ഈത്തപ്പഴം, ഒരു പച്ച പോലെ ഉണ്ട് ഇത്.
അതെ, ഇത് ഗ്രീനും അത് വൈറ്റും.
നോക്കി ഒരു ഒരു എനിക്കൊന്നൊരു തണ്ട്, ചെടീനെ തണ്ടാ നല്ലത്.
വൈറ്റും ഇത് ഗ്രീനും ഗ്രീനും ഇത് വൈറ്റും വൈറ്റും ഇത്
ആ, എനിക്ക് തോന്നുന്നത് ഇതൊരു
ഗ്രീൻ
ഗ്രീൻ.
വെളുത്തുള്ളിന്റെ പൂ പോലിക്കുന്നു കാണുമ്പോ.
കാണിക്കാൻ നിങ്ങൾ തിരിക്കറ ഈ ചിത്രം, ഇതിന്റെ ചിത്രം ഇത് നോക്കറാ.
വെളുത്തുള്ളിന്റെ പൂ തന്നെയാമോ പയ്യ? ഈ വെളുത്തുള്ളിന്റെ പൂവില്ലേ നമ്മൾ വറവാക്കുന്ന ഉള്ളിന്റെ ഉള്ളിന്റെ ആ അങ്ങ് കർണാടകത്തെല്ലാം വറ വറുത്ത് കൊടുക്കലുണ്ട് നമുക്ക്.
ആ ഉള്ളിപ്പൂ
അതിന്റെ പോലെ നിൽക്കുന്ന അതാണെന്നറിയില്ല. അതിന്റെ വൈറ്റ്
വൈറ്റ് അസ്പിരാ കേട്ടോ. ഇതൊന്നും സാധനം എന്ന് പറയുമ്പോളാ ഇത് ഇതിൻ്റെ ഒപ്പം ഉണ്ടായതാണ് കേട്ടോ. ഇത് നമ്മളെ ഇന്ന പറയാ ഒലി ഒലിവ് ഒലിവ് പഴം.
ഒലിവ്
അതിങ്ങനെ കറുത്തിട്ട് ഇത് കുറേ കുപ്പിയുണ്ട് കേട്ടോ ഇങ്ങനത്തെ. ഇക്കൊക്കെ ഇതിനെപ്പറ്റി വലിയ പിടുത്തില്ല എന്നാ പറഞ്ഞേ, അതുകൊണ്ട് എന്നാന്ന് അറിയാനില്ല വഴിയില്ല.
ഇതിപ്പോ പുതിയത് വന്നിയാ പോലെ പഴം. ഇത് ഒരു പഴാന്ന് തോന്നുന്നു.
ഉം.
ഉണങ്ങുമ്പോ ഇത്ര ഒരു പഴം ഇത്ര പുറം ഉണ്ടാവും. അത് ഉണങ്ങി വരുമ്പോ ഇങ്ങനെയാന്ന് തോന്നുന്നു.
നിങ്ങളാടെ ഇതിൽ കഴിക്കും, നമ്മളെടുത്ത് അങ്ങനെ കഴിക്കില്ല അത്തി, അങ്ങനെ ഇല്ല സാധനം അത് കിട്ടെ.
ഇല്ല അല്ലേ? അതുകൊണ്ടാ ഉണക്കിട്ട് കഴിക്കുന്നു.
ഉം അല്ല നമുക്കിത് ഇപ്പം കാണുന്നതാണ്, നമ്മളെ നാട്ടിലുണ്ട്, പക്ഷെ ഇങ്ങനത്തെ ഇല്ല മധുരമുള്ള.
ഇതെല്ലാം നമ്മ കാട്ടിലേ ഉണ്ടാവും ഇതെല്ലാം. നമ്മളങ്ങ് തോട്ടായ കൊണ്ട് തോട്ടത്തിൽ കുറേ മരങ്ങള് ഒക്കെ കഴിക്കാം.
ആരെങ്കിലും രക്ഷിക്കാനുണ്ടാ?
ഉം ടേസ്റ്റ് തന്നെയാണ്, ഉണങ്ങിയത് തന്നെ ഉള്ളു. കഴിച്ചോ.
ഇത് ഓരോ സാധനം എടുത്തോണ്ട് എന്നെ രക്ഷിക്കാനുണ്ടോ എന്നിട്ട് ഇപ്പൊ.
ഉം.
ശരി, നമ്മള് വഴിയില് എന്നാ വാ കേറി,
ഞാൻ വീട്ടിലേക്ക് വരുന്നേ വെറുതെ ഇപ്പം വരും ഇങ്ങോട്ടേക്കന്നെ.
കേറിക്കോ, ഒന്നും വേണ്ട, കേറ്.
വാ കേറി,
അയ്യോ നിങ്ങൾ വാങ്ങിച്ച വീട് പോക്കാ.
വേണ്ട വേണ്ട, വാ വാ കേറി കേറി കേറി. അനൂട്ടി ഉണ്ട് ഈ ബസ്സിന് വിചാരിച്ചിട്ട് നമ്മളോട് കാത്തു തന്നെ. അപ്പൊ കിട്ടിയ ചേച്ചീന നമ്മള് ഇവനെ
കുട്ടിക്ക് എവിടെ പിന്നെ
സ്കൂളില് സ്കൂളില്
കൂട്ടി സാധനം മേടിച്ച്
ഞാൻ എത്ര നാളെ ബിൽമ കാണാത്തേ.
അമ്മ നമ്മളെ നോക്കി നിക്കല, കിട്ടിയ ചേച്ചീന.
അപ്പ ഇപ്പോ കുറേ നാളായി എൻ്റെ മോള് വരാതെ. ഓളിപ്പോ വന്നിട്ടുണ്ട് ഇവരെ കൂടെ. ഇവർ മയ്യിപ്പോയിനേനു, അതുകൊണ്ട് വന്നിട്ടുണ്ട്.
നമുക്ക് മൊട്ടക്കുന്ന കിട്ടിയത്.
ആ അതെയാ അതെയാ, ആ സന്തോഷായി.
മൊട്ടക്ക കിട്ടിയ ഞാൻ മൊട്ടക്ക ഇറങ്ങിയിട്ട് ബസ് ഓട്ടോറിക്ഷ പിടിക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്കുണ്ട് ഇവരെ വണ്ടി.
മോനെ സ്കൂളിൽ നിന്ന് കൂട്ടി വരുന്നത്രേ. ഞാൻ ചായ ഇട വെച്ച് വെച്ചിട്ടുണ്ട്. ഇനി എല്ലാവരും വേഗം ചായ കുടിച്ചോ.
നമുക്ക് വേഗം ചായ കുടിക്കാം. എന്താ സ്കൂൾ മുട്ട് യൂണിഫോം അയച്ചില്ല, അതിലെടുക്ക ആ കൊണ്ടുവന്ന സാധനം അയച്ചിട്ട് മാറ്റുന്നുണ്ട്.
ഹായ്. അപ്പൊ അങ്ങനെ സ്കൂളും വിട്ട് വന്നു. അപ്പം ഇതാ നമ്മളെ പലഹാരപ്പെട്ടിയത്. പക്ഷെ ഇന്ന് കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും എന്തെല്ലോ കാണുന്നുണ്ട്.
ഉണ്ട്, ഇതാ കേക്കെല്ലാം ഉണ്ട്.
ഉണ്ട്
ദാ,
ഏ കപ്പ ചിപ്സ്,
കേക്കുണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്,
കപ്പ ചിപ്സ് അല്ല, ചക്ക ചിപ്സ്.
ചക്ക ചിപ്സ് ഉണ്ടാ?
ആ ചക്ക ചിപ്സ് ഉണ്ട് കേട്ടോ.
ചക്ക വറുത്തത് അല്ലേ?
ചക്ക വറുത്തത്.
ചക്ക വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്.
ഞമ്മള് ചക്ക വറുത്താല്,
വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടാ, ഞാൻ ഇതെല്ലാം വീഡിയോ എടുക്കുന്നുണ്ട്.
അത്
ഞാൻ ചക്ക വറുത്താല് കുറച്ച് സമയം ഇതുപോലെ കറുമുറുണ്ടാവും.
ഉം.
കുറച്ച് കഴിയുമ്പോ പിന്നെ കാറ്റ് പോയ പോലെ പോലെ.
അതെ, അത് അതുണ്ടാവും മോളെ. നമ്മൾ നാടെ അവരെ
അതിന് കാറ്റ് ഉണ്ടാവൂലല്ലോ പിന്നത്തേക്ക്, അപ്പടനെ തീർക്കൂലേ?
ആ അല്ല പിന്നെ തീർത്തില്ല അല്ലേ നമ്മള്.
പിന്നെ അല്ല. ഏ
അതെ, കുറേ ദിവസമായിട്ട് വായിക്ക് വേണ്ട, അനക്കും ചെറുങ്ങനെ ഒരു തണുപ്പെല്ലാം പിടിച്ചോണ്ട് അനക്കും വായിക്ക് വേണ്ട. അതുകൊണ്ട് അതിന് വെച്ചെടുക്കുന്ന അനങ്ങിയിട്ടില്ല. മോള് രണ്ടു ദിവസമായി ഇങ്ങോട്ട് വന്ന് ഇതൊന്നും തിന്നാൻ നിൽക്കാതെ ഒരു തൊള്ളയാവൂലേ.
ഉം തിന്നാതെ വെച്ചാല് അനുവിന് മുഖത്തെ ഇത് ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു ഇപ്പൊ?
ഇപ്പൊ മുഖത്തുള്ള എല്ലാം പോയിന്. പക്ഷെ എനിക്ക് എണ്ണക്കടികൾ തിന്നാൻ പറ്റുന്നില്ല, ചോക്ലേറ്റ് തിന്നാൻ പറ്റുന്നില്ല.
മാനസികമായിട്ട് തളർന്നിട്ടുള്ള ഒന്നും കഴിയാ തിന്നാൻ കഴിയായിട്ട്.
സത്യം സത്യം.
ഇല്ല കുറഞ്ഞില്ല കേട്ടാ. ഞാൻ ഈ ഭാഗത്ത് ഇപ്പൊ കാണുന്നില്ല. ആ എന്നാലും ഫുൾ കുറഞ്ഞില്ല കേട്ടാ.
അതെ.
ഉം, നല്ലോണം ഉണ്ടായിരുന്നു.
കുറഞ്ഞിനെ, കുറവുണ്ട്.
എല്ലാവരും കളഞ്ഞു നോക്കുമ്പോൾ നല്ലതായി. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. കവിയും ഞാൻ കൂടി അങ്ങോട്ട് പോയി സാധനം മേടിച്ചിട്ട് വന്നു.
ബുഗാട്ടി
അപ്പോൾ ബുഗാട്ടിയാ.
ബുഗാട്ടി.
അപ്പോൾ പുതിയ വിശേഷമായിട്ട് നാളെ വരാൻ വന്നിട്ടില്ലായിരിക്കും.
ബൈ.
ബൈ.